മാർപ്പാപ്പയോട് ഏറ്റവും ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു കർദിനാളുണ്ട്. Camerlengo എന്നാണ് അദ്ദേഹത്തെ വിളിക്കുക. മാർപ്പാപ്പ മരിച്ചു കഴിഞ്ഞാൽ ഫ്യൂണറൽ കാര്യങ്ങൾ ക്രമീകരിക്കുക, അടുത്ത മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് സംഘടിപ്പിക്കുക എല്ലാം അദ്ദേഹത്തിൻ്റെ കൂടി ഉത്തരവാദിത്വമാണ്. ഇദ്ദേഹം ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ദൗത്യമുണ്ട്. ഒരു മാർപ്പാപ്പ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം മരിച്ചു എന്ന് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കുകയും പറയുകയും ചെയ്യുന്നത് കമർലെങ്കോയാണ്. അതിനുവേണ്ടി അദ്ദേഹം ചെറിയ ഒരു ചുറ്റിക കൊണ്ടുവന്ന് മരിച്ചു പോയി എന്ന് പറയപ്പെടുന്ന മാർപ്പാപ്പയുടെ തലയിൽ ചെറുതായി തട്ടി നോക്കുമെന്നാണ് പറയപ്പെടുന്നത്. ശാസ്ത്രം ഇത്രയും വളരാതിരുന്ന ആ കാലത്ത് മാർപ്പാപ്പയുടെ മരണം സ്ഥിരീകരിക്കാനായിട്ട് ഇങ്ങനെയുള്ള പൊടിക്കൈകൾ ആവശ്യമായിരുന്നു. നമ്മുടെ ജീവിതങ്ങളിലും ചിലപ്പോൾ ഒരു Camerlengo ആവശ്യമാണ് എന്ന് തോന്നും. മരിച്ചു എന്ന് സ്ഥാപിക്കാനല്ല, മറിച്ച് നമ്മളാരും ഇനിയും മരിച്ചിട്ടില്ല എന്ന് സ്ഥാപിക്കാനായിട്ട്. കാരണം പലരും ജീവിക്കുന്നത് മരിച്ചവരെ പോലെയാണ്, പ്രതീക്ഷകളില്ലാതെ, ഇനി ജീവിതത്തിൽ നന്മകളൊന്നും സംഭവിക്കില്ല എന്ന് ഉറപ്പായ വിധത്തിൽ നഷ്ടധൈര്യരായി ജീവിക്കുകയാണ്. നല്ല കള്ളൻ്റെ ജീവിതത്തിൽ കർത്താവ് പ്രവർത്തിച്ചത് അവൻ്റെ അവസാന നിമിഷത്തിലാണ്. അവസാന നിമിഷവും പ്രവർത്തിച്ച് ജീവിതം മുഴുവൻ മനോഹരമാക്കുവാനായിട്ട് കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. ദൈവത്തിന് ഇടപെടാനായിട്ട് അവസരങ്ങൾ നൽകുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാനായിട്ടുള്ളത്. നല്ല കള്ളനെ പോലെ എൻ്റെ ജീവിതത്തിൽ കർത്താവിന് ഇനിയും ഇടപെടാൻ സാധിക്കുമെന്നുള്ള ബോധ്യത്തോടു കൂടി പ്രതീക്ഷയോടെ മുൻപോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ തമ്പുരാൻ്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ ഇടയുണ്ടാകട്ടെ. നിത്യപിതാവേ, ഈശോ മിശിഹാ കർത്താവിൻ്റെ വിലതീരാത്ത തിരിച്ചോറിയെക്കുറിച്ച് അവരുടെ മേൽ കൃപയുണ്ടാകണമേ.